സോളാർ പ്ലാന്റ് പ്രവർത്തന ഉദ്ഘാടനം നടത്തി. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് ഓഫീസിൽ അറുപത്തിരണ്ട് കെ വി സോളാർ പ്ലാന്റിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു. വികസനകാര്യ standing committee chairperson A K Latha അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ഇൻചാർജ് മനോജ് കെ സ്വാഗതം പറഞ്ഞു. സോളാർ പ്ലാന്റ് പദ്ധതി വിശദീകരണം അനാർട്ട് ജില്ലാ എഞ്ചിനീയർ പ്രിയേഷ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ യശോദ എൻ, രാധാ രവീന്ദ്രൻ, സുജ എസ്, ജയപ്രകാശൻ കെ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇതിനോടനുബന്ധിച്ച് തന്നെ നവീകരിച്ച ഹാളിന്റെയും പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആരംഭിച്ച നൃത്ത വിദ്യാലയത്തിലെ കലാകാരികളുടെ അരങ്ങേറ്റവും നടത്തി. നൃത്ത വിദ്യാലയത്തിന്റെ റിപ്പോർട്ട് അവതരണം പഴയന്നൂർ ജി എൽ പി എസ് പ്രധാന അധ്യാപിക കെ ഗിരിജ നിർവഹിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
എല്ലാവരും വാ. മനോജ് എവിടെ?
അതും നമ്മൾ ഔദ്യോഗികമായിട്ടൊരു ഉദ്ഘാടന ചടങ്ങായിട്ട് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആ പരിപാടിക്ക് മുമ്പേ നമ്മൾ ഈ പറയുന്ന രണ്ട് പരിപാടിയുടെയും ഒരു ഉദ്ഘാടനം ഔദ്യോഗികമായി ഒരു ചടങ്ങായിട്ട് നടത്തുന്നതിനാണ് നമ്മളിപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ പറയുന്ന കഴിഞ്ഞ ഭരണസമിതി, അഞ്ച് വർഷ ഭരണസമിതി ഒട്ടേറെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോയിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഈ നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ അസറ്റ്, ആസ്തികളുടെ ക്രിയേഷനാണ്. തീർച്ചയായിട്ടും ഒരു പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ പ്രധാനപ്പെട്ട കാണുന്നത് ആസ്തികളുടെ സംരക്ഷണവും ആസ്തികളുടെ നിർമ്മാണവും അത് സംരക്ഷിക്കലുമാണ്. തീർച്ചയായിട്ടും എല്ലാ കാലത്തും ഭരണസമിതികൾ ആ, മുൻഗണന കൊടുക്കേണ്ട പ്രവൃത്തികളും അത് തന്നെയാണ്. അതാണ് നമുക്ക് ഗവൺമെന്റ് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ നേട്ടത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ അതാണ് ഭാവി തലമുറ അതാണ് ന- അത് വിലയിരുത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഭരണസമിതി അത്തരം പ്രവർത്തനങ്ങളിൽ ആ, വളരെ, എന്താ പറയുക, താല്പര്യപൂർവ്വം പദ്ധതികൾ ഉൾപ്പെടുത്തുകയും ഇത്തരം ഒരുപാട് ആസ്തികൾ ഈ പറയുന്ന കഴിഞ്ഞ അഞ്ച് വർഷ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ നിർമ്മാണം പൂർത്തിയാക്കി പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്.
നൃത്ത വിദ്യാലയത്തിലെ അരങ്ങേറ്റവും ഇത് കഴിഞ്ഞുണ്ട്. നമ്മുടെ പഞ്ചായത്തിന്റെ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം പഞ്ചായത്തിലെ വിവിധങ്ങളായുള്ള സ്ഥാപനങ്ങൾ, ഘടക സ്ഥാപനങ്ങൾ എല്ലായിടത്തും വികസന പ്രവർത്തനങ്ങൾ എത്തിക്കുവാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ നവീകരിച്ച കെട്ടിട ഈ ഹാളിന്റെ ഉദ്ഘാടനം. വളരെ ഭംഗിയായി ഇനി വരും തലമുറയ്ക്ക് എത്ര കാലം അത് ഉപയോഗിക്കുന്നതിനും നമ്മുടെ പഞ്ചായത്തിലെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഒരേ സമയം നടത്തുന്നതിന് സമയക്കുറവോ അല്ലെ സ്ഥലലഭ്യതയുടെ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാതെ കാര്യങ്ങൾ നടത്താൻ വളരെ ദീർഘവീക്ഷണത്തോടെയാണ് പ്രസിഡന്റിന് അതിന്.
നേതൃത്വം നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ വിവിധങ്ങളായ സ്ഥാപനങ്ങൾ, വി ഒ ഓഫീസ്, കൃഷി ഓഫീസ്, എഞ്ചിനീയറിംഗ് ഓഫീസ് എന്നിവിടങ്ങളിലേക്കൊക്കെ ആ, നമ്മുടെ സോളാർ പ്ലാന്റിൽ നിന്നും വൈദ്യുതി നൽകുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അധികം വരുന്ന വൈദ്യുതി കെ എസ് ഇ ബിക്ക് വിട്ടു നൽകി നമ്മുടെ പഞ്ചായത്തിൽ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതി കൂടി.
ഇവിടെ കൂടിയിരിക്കുന്നത്. അതിന് ഞാൻ ആ, ആ, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, അതേപോലെ vice president, standing committee chairman, അതുപോലെ മറ്റ് മെമ്പർമാര്, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, ഇവർക്കെല്ലാം ഞാൻ നന്ദി പറയുകയാണ്. കാരണം നമുക്ക് ആ, ഒരു പഞ്ചായത്ത് ഇത്രത്തോളം പദ്ധതികൾ, ഇത് നമുക്ക് ഏകദേശം ആ, നമുക്കൊരു അറുപത്തിരണ്ട് കിലോ വാട്ടോളം പദ്ധതികൾ, വിവിധ സോളാർ, ഇതിന് നമുക്ക് ഓഫ് ഗ്രിഡ് പ്ലാന്റുകളുണ്ട്, ഓൺ ഗ്രിഡ് പ്ലാന്റുകളുണ്ട്, ഹൈബ്രിഡ് പ്ലാന്റുകളുണ്ട്. എല്ലാ തരം സോളാർ പവർ പ്ലാന്റുകളും ഒരു പഞ്ചായത്തിന്റെ കീഴിൽ സ്ഥാപിക്കുക, അതും ഒരു സാമ്പത്തിക വർഷത്തിൽ നമുക്ക് സ്ഥാപിക്കുക എന്ന് പറയുന്നത് വലിയൊരു നേട്ടം തന്നെയാണ്. നമ്മളിവിടെ ഈ ഒരു പദ്ധതി സ്ഥാപിച്ചിരിക്കുന്നത് നമുക്ക് ഒന്ന് പഞ്ചായത്ത് കെട്ടിടത്തിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്തിന്റെ ഉപയോഗത്തിന് ആവശ്യമായിട്ടുള്ള വൈദ്യുതി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇരുപത് കിലോ വാട്ട് ഓഫ് ഗ്രിഡ് സൗരോർജ്ജ നിലയം, അതുപോലെ കൃഷിഭവനിലേക്ക് വേണ്ടിയിട്ട് പത്ത് കിലോ വാട്ടിന്റെ ഹൈബ്രിഡ് സൗരോർജ്ജ നിലയം, അതേപോലെ നമ്മളുടെ ഓഡിറ്റോറിയത്തിലേക്ക് പത്ത് കിലോ വാട്ടിന്റെ ഓൺ ഗ്രിഡ് സിസ്റ്റം. ഇത് അതുപോലെ തന്നെ ഏഹ്, പഞ്ചായത്ത് നമ്മുടെ ഇവിടെ വെറ്റിനറി ഹോസ്പിറ്റലിൽ അഞ്ച് കിലോ വാട്ടിന്റെ ഹൈബ്രിഡ് പവർ പ്ലാന്റ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇത്തരം ഇത്ര പദ്ധതികളാണ് ഈ പഞ്ചായത്ത് വിവിധ ഘട്ടങ്ങളിലായിട്ട് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ പദ്ധതികൾക്ക് ആ, നമുക്ക് അന്വേഷണം സമീപിച്ച സമയത്ത് നമുക്ക് അതിനകത്ത് വിവിധ സർവേ നടത്തുകയും അതേപോലെ ആ, ഇതിന്റെ എസ്റ്റിമേറ്റും മറ്റും കൊടുക്കുകയുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആ, പഞ്ചായത്ത് നമുക്ക് അനേകത്തിനെ വർക്ക് ഏൽപ്പിക്കുകയും ഏകദേശം നമുക്ക് ഈ പദ്ധതികൾക്കെല്ലാം കൂടി ചേർന്ന് ഏകദേശം എഴുപത്തിയേഴ് ലക്ഷത്തോളം രൂപയാണ് ഈ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് അനേകത്തിന് ഡെപ്പോസിറ്റായി നൽകിയിരിക്കുന്നത്. ഈ തുക വെച്ച് ഈ ഇത്തരം ഈ എല്ലാ പദ്ധതികളും.
പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നൃത്ത വിദ്യാലയം പദ്ധതി നടപ്പിലാക്കിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും ഇത് നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിലും ഒരു ഗ്രാമപഞ്ചായത്തിൽ ഇത് ആദ്യമായിട്ടാണ് ഈ സംരംഭം തുടങ്ങിവെച്ചത്. പത്ത് വയസ്സിന് മുകളിൽ പ്രായഭേദമന്യേ എല്ലാ സ്ത്രീകൾക്കും ഈ പദ്ധതിയിലൂടെ നൃത്തം അഭ്യസിക്കാം. കലാവാസനയുള്ളവരും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുമായ ഒട്ടനവധി പേർക്ക് ഇത് അനുഗ്രഹമായി. സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിൽ പോലും പ്രായാധിക്യം ഒരു തടസ്സമായി നിൽക്കുന്ന കുറേയേറെ പേർക്ക് ഈ സൗജന്യ നൃത്താഭ്യാസം ഗുണകരമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനൊന്നിന് പകൽ വീടിന്റെ ഓപ്പൺ ടെറസിൽ വെച്ചാണ് ബഹുമാനപ്പെട്ട Panchayat president Shri P K Muraleedharan അവർ നൃത്ത വിദ്യാലയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. നൂറിലധികം പേർ നൃത്യ നൃത്താഭ്യാസത്തിന് ഹരിശ്രീ കുറിക്കാനായി എത്തിയിരുന്നു. സ്ഥലപരിമിതിയിലുണ്ടായ അസൗകര്യം മൂലം ഉദ്ഘാടന വേളയിൽ ചെറിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയുണ്ടായി. ഈ അവസരത്തിൽ ഒരു വലിയ വേദിയിൽ നിറഞ്ഞ സദസ്സിൽ വെച്ച് ഇതിന്റെ അരങ്ങേറ്റം പൂർത്തീകരിച്ച ശേഷമേ ഈ പദ്ധതി അവസാനിപ്പിക്കൂ എന്ന് അന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിരുന്നു. ഏതായാലും മുരളിയേട്ടൻ വിഭാവന ചെയ്തതുപോലെ ഇത് സാക്ഷാത്കരിക്കാൻ സാധിച്ചതിൽ നമുക്ക് ഏവർക്കും അഭിമാനിക്കാം, സന്തോഷിക്കാം. ഏത് പ്രായക്കാരെയും.
ദിവസമാണ്. കാലത്ത് പത്ത് മണിക്ക് യുവജനങ്ങളുടെ ഒരു വലിയ ഉത്സവം, കേരളോത്സവം, അത് പഴയന്നൂർ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഉദ്ഘാടനം ചെയ്തതിന് ശേഷമാണ് ഇവിടെ മൂന്ന് ഉദ്ഘാടനങ്ങൾ ഒരേ വേദിയിൽ നടത്തുന്നത്. നമുക്കിവിടെ എല്ലാവരും റിപ്പോർട്ട് പറഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മുടെ എ എസും അതിനുശേഷം കലാപ്രതിഭകളുടെ കാര്യം അത് നടപ്പിലാക്കിയ ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ലിപി ടീച്ചറും ഇത് നടപ്പിലാക്കാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ വിശദമായി പറഞ്ഞു. ആദ്യമായി നിങ്ങൾക്കറിയാം, ഇതിൽ പല ആളുകൾക്കും ഈ ഹാളിന് ഇതിനു മുമ്പിൽ മുമ്പേ വന്നിട്ടുണ്ട്. അന്നുണ്ടായിരുന്ന ഈ പ- പഴയന്നൂർ പഞ്ചായത്ത് ഓഫീസിൽ ഇത്രയും മനോഹരമായൊരു ഹാള് ഇവിടെ ഉണ്ട് എന്നുള്ളത് ആദ്യമായിട്ട് അറിയുന്ന ഭാഗ്യം കിട്ടിയ ആളുകളാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. ആ ഹാള് മാത്രമല്ല, നമ്മുടെ പഞ്ചായത്തിലെ മറ്റ് പഞ്ചായത്തുകൾക്ക് മാതൃകയായ രീതിയിൽ കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ കിലോ വാട്ട് വൈദ്യുതി ശേഖരിക്കുന്ന, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന, വൈദ്യുതി ഉപയോഗിക്കുന്നത് മാത്രമല്ല വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പഞ്ചായത്തായിട്ട് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് മാറുകയാണ്. ഇവിടെ പ്രിയേഷ് പറഞ്ഞു, അറുപത്തിരണ്ട് കെ വി എന്ന് പിന്നെ നമ്മുടെ ഇതിന്റെ മൊത്തമുള്ള നമ്മുടെ കപ്പാസിറ്റിയാണ്. അത് ഓരോ മേഖലയ്ക്കും തിരിച്ച വിവരങ്ങൾ അവർ ഇവിടെ പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നമുക്കറിയാം, ഇന്ന് പഞ്ചായത്തുകളുടെ സർക്കാർ സ്ഥാപനങ്ങളൊക്കെ തന്നെ പേപ്പർലെസ് ആണ്, കടലാസിലല്ല ഒരു കാര്യം ചെയ്യുന്നത്. ഒരു പരാതി കൊടുക്കണമെങ്കിൽ തന്നെ നമുക്ക് ഓൺലൈൻ പരാതി കൊടുക്കണം. ഏറ്റവും താഴെ തട്ടിലുള്ള സാധാരണ ജനങ്ങളുടെ ആവശ്യങ്ങൾ വരെ ഇപ്പോൾ ഓൺലൈനും അതുപോലൊക്കെ കമ്പ്യൂട്ടറൈസേഷൻ ആയതുകൊണ്ട് ആ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഏത് സമയത്തും നമുക്ക് വൈദ്യുതി വേണം. നമ്മുടെ സംസ്ഥാനത്തെ വൈദ്യുതിയുടെ ലഭ്യത നമുക്ക് എല്ലാവർക്കും അറിയാം. അത്യാവശ്യ ഘട്ടങ്ങളിൽ പലപ്പോഴും നമുക്ക് കറണ്ട് ഉണ്ടാകാറില്ല.